വലിയ തുറന്നു പറച്ചിലുകളിലേക്കും മറച്ചുവെക്കപ്പെട്ട ലൈംഗികാതിക്രമങ്ങളിലേക്കും മനുഷ്യാവകാശ ലംഘനങ്ങളിലേക്കുമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വിരൽ ചൂണ്ടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സമർപ്പിച്ച റിപ്പോർട്ട് നാല് വർഷം പൂഴ്ത്തിവെച്ചും അറുപതോളം പേജുകൾ നീക്കം ചെയ്തുമാണ് സർക്കാർ പുറത്തുവിട്ടത്. റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ തുറന്നു പറച്ചിലുകളെ തുടർന്ന് സംവിധായകൻ രഞ്ജിത്തിന് ചലച്ചിത്ര അക്കാദമി സ്ഥാനത്തു നിന്നും നടൻ സിദ്ദിഖിന് A M M A general secretary സ്ഥാനത്ത് നിന്നും രാജിവെക്കേണ്ടി വന്നു. മലയാള സിനിമയിലെ താരസംഘടനയായ എ എം എം എയുടെ മനഃപൂർവ്വമുള്ള മൗനം സംഘടനയ്ക്കുള്ളിലും പുറത്തും വലിയ ചർച്ചകൾക്കാണ് വഴിതെളിച്ചത്. ആരോപണ വിധേയനായ സിദ്ദീഖിന്റെ രാജിക്ക് പിന്നാലെ അമ്മയ്ക്ക് നാഥനില്ലാത്ത അവസ്ഥ വരില്ലെന്ന് ബാബുരാജ് പറഞ്ഞിരുന്നു. പിന്നാലെ ബാബുരാജിനെതിരെയും ആരോപണമുയർന്നു. ശേഷം സൂപ്പർ താരങ്ങളുടെ മൗനം വലിയ രീതിയിൽ ചർച്ചയായിരിക്കുമ്പോഴാണ് അമ്മയിൽ കൂട്ടരാജിയും ഭരണസമിതി പിരിച്ചുവിടലും ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്നാൽ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാനുള്ള വിമുഖത മൂലമാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനമെന്നും പറയപ്പെടുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അമ്മയിൽ ചേരിതിരിഞ്ഞ് പരസ്പരം പഴിചാരലുകൾ നടന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. എം എം ഐയിലെ കൂട്ടരാജിക്ക് പിന്നാലെ നേതൃസ്ഥാനത്തേക്ക് ജഗദീഷിനെ പരിഗണിക്കണമെന്ന വാദം ശക്തമാണ്. അതേസമയം പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, കുഞ്ചാക്കോ ബോബൻ തുടങ്ങി യുവതാരങ്ങളെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാനും നീക്കം നടക്കുന്നുണ്ട്. ഇന്നലെ നടന്ന പത്രസമ്മേളനത്തിൽ ആരോപണ വിധേയർ ഒരു ഔദ്യോഗിക സ്ഥാനത്തിരുന്നു കൊണ്ട് അന്വേഷണം നേരിടുന്നത് ശരിയായ നടപടിയല്ലെന്നും അമ്മയ്ക്ക് വീഴ്ച പറ്റിയെന്നും പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. മണിയൻപിള്ള രാജു, ജയൻ ചേർത്തല, മുകേഷ്, ഇടവേള ബാബു, അലൻസിയർ, റിയാസ് ഖാൻ, സുധീഷ്, ജയസൂര്യ, ബാബുരാജ് തുടങ്ങി നിരവധി പേർക്കെതിരെയാണ് ലൈംഗികാതിക്രമ ആരോപണങ്ങൾ ഉയർന്നു വന്നത്. അതേസമയം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. മലയാള സിനിമയിൽ സ്ത്രീകൾ നിരന്തരം ലൈംഗികാതിക്രമങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും നേരിടുന്നുണ്ടെന്നും കരിയർ അവസാനിപ്പിക്കുമെന്ന ഭീഷണിയുടെ പുറത്താണ് പലരും നേരിട്ട അതിക്രമങ്ങൾ പുറത്തു പറയാത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് പ്രമുഖ നടന്റെ മാഫിയയാണെന്നും അവർക്ക് സിനിമയിൽ എന്തു ചെയ്യാൻ സാധിക്കുമെന്നും അവരുടെ സ്വാധീനം ഉപയോഗിച്ച് സംവിധായകരെയും നിർമ്മാതാക്കളെയും എഴുത്തുകാരെയും താരങ്ങളെയും വരെ നിയന്ത്രിക്കുന്നുവെന്നും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരെ സിനിമയിൽ നിന്നും വിലക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മലയാള സിനിമയിലെ പുരുഷ മേധാവിത്വവും സ്ത്രീവിരുദ്ധതയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളുള്ള റിപ്പോർട്ടിൽ വെളിപ്പെടുമ്പോൾ വലിയ പ്രാധാന്യത്തോടെയാണ് ഇപ്പോൾ കേരള സമൂഹം ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾ വരെ സിനിമയുടെ പേരിൽ അതിക്രമത്തിന് ഇരയാവുന്നുണ്ടെന്നാണ് ഹേമ കമ്മീഷൻ പറയുന്നത്. അറുപതോളം പേജുകൾ വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിട്ടിട്ടില്ല. നാൽപ്പത്തൊമ്പതാം പേജിലെ തൊണ്ണൂറ്റി ആറാം പാരഗ്രാഫും എൺപത്തി ഒന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് വരെയുള്ള പേജുകളിൽ ചില പാരഗ്രാഫുകൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
മൊഴികളടക്കമുള്ള അനുബന്ധ റിപ്പോർട്ടുകളും പുറത്തുവിട്ടിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിൽ നടിക്കെതിരെ നടന്ന ലൈംഗികാതിക്രമ കേസുമായി ബന്ധപ്പെട്ട് മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരം പ്രശ്നങ്ങൾ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അതിന്റെ പരിഹാരം കാണുന്നതിനും വേണ്ടി പാർവതി തിരുവോത്ത്, റിമ കല്ലിങ്കൽ, ഗീതു മോഹൻദാസ്, രമ്യ നമ്പീശൻ, പത്മപ്രിയ, ബീന പോൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന ഡബ്ല്യു സി സി രൂപീകരിക്കുന്നത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന വിവേചനത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു പാനലിനെ നിയോഗിക്കണമെന്ന ഡബ്ല്യു സി സിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് അന്നത്തെ ഇടതുപക്ഷ സർക്കാർ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായും മുൻ ബ്യൂറോക്രാറ്റ് കെ ബി വത്സലകുമാരിയും നടി ശാരദയും അംഗങ്ങളായ മൂന്നംഗ കമ്മീഷനെ രൂപീകരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായാണ് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനായി ഒരു കമ്മീഷനെ നിയമിക്കുന്നത്. വ്യക്തിഗത വിവരങ്ങൾ മറച്ചുവെക്കണമെന്ന വ്യവസ്ഥിതിയിൽ മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന നിരവധി സ്ത്രീകളാണ് സെറ്റിൽ നേരിടേണ്ടി വന്ന പീഡനത്തെക്കുറിച്ചും കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള കുറ്റകൃത്യങ്ങളെക്കുറിച്ചുമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഹേമ കമ്മീഷന് മുൻപിൽ പങ്കുവച്ചത്. മുന്നൂറ് പേജുള്ള റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിനായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിൽ സമർപ്പിക്കപ്പെട്ടത്. സമർപ്പിക്കപ്പെട്ട് അഞ്ച് വർഷങ്ങൾക്ക് ശേഷം റിപ്പോർട്ട് പുറത്തുവിടാത്തതിൽ സിനിമയിലെ വമ്പൻ ശക്തികളുടെ ഇടപെടലുകൾ ഉണ്ടെന്നുള്ളത് പരസ്യമായ രഹസ്യമായിരുന്നു. അറുപതോളം പേജുകൾ പൂഴ്ത്തിവെച്ച് റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ മലയാള സിനിമയിലെ വമ്പൻ സ്രാവുകൾക്കെതിരെ ഇനി എന്ത് നടപടിയാണ് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പോകുന്നതെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.